നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പില് AGRICULTURE ASSISTANT GRADE 2 എന്നുള്ളത്. അപ്പൊ പോസ്റ്റിന്റെ പേരാണ് AGRICULTURE ASSISTANT GRADE 2. വളരെ നല്ലൊരു പോസ്റ്റാണ്. അപ്പൊ കാർഷികവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക്, ഡിപ്ലോമ കോഴ്സ് ഉള്ളവർക്ക്, VHSC പഠിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ഒരു തസ്തികയാണിത്. ഒഴിവുകളുടെ എണ്ണം ഒന്നും പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് പറയാം, 18 മുതൽ 37 വയസ്സ് വരെയാണ് യോഗ്യത, പ്രായപരിധി. യോഗ്യത കൃത്യമായിട്ടൊന്ന് നോക്കുക. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും നൽകപ്പെടുന്ന diploma in agriculture, diploma in organic agriculture ഇതില്ല എന്നുണ്ടെങ്കിൽ agriculture vocational higher secondary certificate ആയാലും മതി. അപ്പൊ രണ്ട് യോഗ്യതയാണ് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടും. അതിന്റെ കൂട്ടത്തിൽ നല്ല കായിക ശേഷി വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ തൊട്ട് താഴോട്ട് നോക്കുക, താഴെ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ കൃഷിയിലുള്ള അംഗീകൃത പരിശീലനമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ പരിശീലനത്തിന് ശേഷമായിരിക്കും ഇവരെ ഡയറക്റ്റ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ഇവരുടെ അംഗീകരിക്കുന്നതെന്നും കൂടെ പറയാം. മധുരയിലെ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള ഇത്തരത്തിലുള്ള മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള 2 വർഷത്തിൽ കുറയാത്ത കൃഷിശാസ്ത്രത്തിലുള്ള കോഴ്സ് വിജയകരമായിട്ട് പൂർത്തിയായിരിക്കണം. അല്ലെങ്കിൽ ഭാരത സർക്കാരിന്റെ National Council of Rural Higher Education നൽകുന്ന കൃഷിശാസ്ത്രത്തിലുള്ള സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അഗ്രികൾച്ചറിലുള്ള KGTE അഥവാ MGTE certificate. അടുത്തത് ഒരു അഗ്രികൾച്ചറൽ സ്കൂളിൽ നിന്നോ ഒരു അഗ്രികൾച്ചറൽ ബേസിക് സ്കൂളിൽ നിന്നോ ലഭിച്ച കൃഷിയിലുള്ള ഒരു വർഷത്തിൽ കുറയാത്ത പരിശീലനം. ഇത്രയുമാണ് അവര് സ്വീകരിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഞാനൊരു സിലബസ് കാണിക്കാം. ഇതായിരിക്കും സിലബസ് എന്ന് പറയുന്നത്. Detailed syllabus for agriculture assistant in agricultural development and farmers welfare department 2020 notification പ്രകാരം വന്ന സിലബസ് ആണ്. അപ്പൊ ഈ സിലബസ് വെച്ചിട്ടാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. ജസ്റ്റ് നോക്കുക, പാർട്ട് 1 ആയിട്ട് വരുന്നത് ക്രോപ്പ് പ്രൊഡക്ഷൻ ആണ്. അതിനകത്ത് 15 മാർക്കാണ് കേട്ടോ. മോഡ്യൂൾ 1-ല് 15 മാർക്ക് അഗ്രോണമിയിലാണ്. ക്രോപ്സ് അതൊക്കെയാണ്, ക്രോപ്സിന്റെ ക്ലാസിഫിക്കേഷൻ, കേരളത്തിലെ മേജർ ക്രോപ്സ് ഏതൊക്കെയാണ്, മേജർ ഫാമിംഗ് സിസ്റ്റംസ് ഏതൊക്കെയാണ്, റെയിൻഡ് ആൻഡ് ഇറിഗേറ്റഡ് അഗ്രികൾച്ചറിനെ പറ്റിയിട്ട് പഠിക്കുക, അഗ്രികൾച്ചർ സീസൺസ്, കേരളത്തിലെ കൃഷി കാലഘട്ടത്തിന്റെ സീസൺസ് പഠിക്കുക, basic element of crop production and animal husbandry, അഗ്രോണമിയുടെ ഡെഫിനിഷനും സ്കോപ്പും, ഇതുപോലെയുള്ള ടോപ്പിക്കാണ് ഈ അഗ്രോണമിക്കകത്ത് വരുന്നത്. മോഡ്യൂൾ നമ്പർ 2. അപ്പൊ ഈ 15 മാർക്കിന് ഇത്രയും പഠിക്കുക. ഓക്കെ, 15 മാർക്കിന് ഇത്രയും പഠിച്ചാൽ മതി. പക്ഷെ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. ഇനി അടുത്ത 15 മാർക്കിന് സോയിൽ സയൻസും അഗ്രികൾച്ചറൽ കെമിസ്ട്രിയുമാണ് പഠിക്കാനുള്ളത്. സോയിൽ എന്താണ്, കമ്പോണൻസ് ഓഫ് സോയിൽ, സോയിലിന്റെ മണ്ണിനകത്ത് അടങ്ങിയിരിക്കുന്ന കമ്പോണൻസ്, റോക്സ് ഏതൊക്കെയുണ്ട്, മിനറൽസ് ഏതൊക്കെയുണ്ട്, അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് റോക്സിന് വിഘടനം സംഭവിക്കുന്ന മിനറൽസ് ആയിട്ട് മാറുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ് സോയിൽ സയൻസും അഗ്രികൾച്ചറൽ കെമിസ്ട്രി എന്ന് പറയുന്നത്. അത് 15 മാർക്ക്. ഇനി പാർട്ട് 2 ക്രോപ്പ് പ്രൊട്ടക്ഷൻ ആണ് പറയുന്നത്. ക്രോപ്പിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം, അതിന് 15 മാർക്കിന്റെ മോഡ്യൂൾ 3 അഗ്രികൾച്ചറൽ എന്റമോളജി എന്ന് പറയുന്നത്. ഇപ്പൊ പഠിച്ചിട്ടുള്ളവർക്കെല്ലാം ഇത് അറിയാമായിരിക്കും. എക്കണോമിക് ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻസെക്ട്സ്, ഇൻസെക്ട്സിനെ എത്രയായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, എക്സ്റ്റേണൽ മോർഫോളജി എന്താണ്, anatomy and general physiology, structure and functions of various systems of insects. ഇൻസെക്ട്സിനെ പറ്റിയിട്ടാണ് ആദ്യത്തെ സെക്ഷനിൽ പഠിക്കാനുള്ളത്. താഴോട്ട് കുറെ ഏറെ ഉണ്ട് കേട്ടോ. മോഡ്യൂൾ നമ്പർ 4 15 മാർക്ക് പ്ലാന്റ് പത്തോളജി എന്ന് പറയുന്ന സെക്ഷനാണ്. പ്രധാനമായിട്ടും പ്ലാന്റ്സിനെ ബാധിക്കുന്ന രോഗങ്ങളെ പറ്റിയിട്ടും അതിന്റെ ഡെഫിനിഷൻസിനെ പറ്റിയിട്ടും ഒക്കെ പഠിക്കുന്ന 15 മാർക്ക്. ഓക്കെ ആണല്ലോ. പാർട്ട് 3 ക്രോപ്പ് ഇംപ്രൂവ്മെന്റ് ആണ്. എങ്ങനെ ക്രോപ്സിനെ ഇംപ്രൂവ് ചെയ്തെടുക്കാം, അത് മോഡ്യൂൾ നമ്പർ 5 10 മാർക്കിന് പ്ലാന്റ് ബ്രീഡിംഗ് ആൻഡ് ജനറ്റിക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ മോഡ്യൂൾ നമ്പർ 6 5 മാർക്കിന് സീഡ് ആൻഡ് സീഡ് ടെക്നോളജി, സീഡിന്റെ സർട്ടിഫിക്കേഷൻ എങ്ങനെയാണ്, ഫീൽഡ് ഇൻസ്പെക്ഷൻ എങ്ങനെ നടത്തണം, മെത്തേഡ്സ് ഏതൊക്കെയാണ്, ആക്ടുകളെ പറ്റിയിട്ടൊക്കെ നോക്കുക. ഏഴാമത്തത് ഹോർട്ടിക്കൾച്ചർ, 10 മാർക്കിന് ഹോർട്ടിക്കൾച്ചർ ആണ് ചോദിച്ചിരിക്കുന്നത്. അതിനുശേഷം മോഡ്യൂൾ നമ്പർ 8 10 മാർക്കിന് അഗ്രികൾച്ചറൽ എക്കണോമിക്സിനെ പറ്റിയിട്ട് ബേസിക് ആയിട്ട്. അപ്പൊ വരുന്ന കറണ്ട് അഫയേഴ്സ് ആ ഒരു സെക്ഷൻ ഒക്കെ നോക്കണം കേട്ടോ. അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കുക. Then module number 9 agricultural extension എന്ന് പറയുന്ന സെക്ഷൻ, റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ്, കേരളത്തിലെ റൂറൽ ഡെവലപ്മെന്റ്, ഗ്രാമീണ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അത് അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷന്റെ പുതിയ ട്രെൻഡ്സ് എന്തൊക്കെയാണ്, എക്സ്റ്റൻഷൻ ടീച്ചിങ്ങിനെ പറ്റിയിട്ട്, സോഷ്യോളജി ആൻഡ് റൂറൽ സോഷ്യോളജി, അതിന്റെ classification, group contact method, mass contact method എങ്ങനെയാണ്, നമ്മൾ പറയത്തില്ലേ കർഷകരെ കൂട്ടായ്മയിലൂടെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം, എങ്ങനെയൊക്കെയാണ് അവരെ പഠിപ്പിച്ചു കൊണ്ടുവരേണ്ടത്, അതിനുള്ള കാര്യങ്ങൾ, അതായത് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് ക്ലാസിഫിക്കേഷൻ എങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓരോ ടോപ്പിക്സും തന്നിരിക്കുന്ന ടോപ്പിക്സിൽ നിന്നും നല്ലൊരു മാർക്കാണ്. മറ്റതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് കുറേ ടോപ്പിക്സ് തന്നിട്ട് 5 മാർക്കാണ്. ഇവിടെ അങ്ങനെയല്ല, കുറച്ച് ടോപ്പിക്സ് തന്നിട്ട് 15 മാർക്ക് 10 മാർക്കൊക്കെ അവർ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം തന്നെ ഉടൻ തന്നെ അപേക്ഷിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങളെ സ്വീകരിച്ചതിന് ശേഷമായിരിക്കും VHSC-കാർക്ക് സാധാരണ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പിന്നീട് പറയാം. ആരൊക്കെ എഴുതുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തെങ്കിലും തരത്തിൽ ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.